എല്ലാവർക്കും Dream Shore P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ എക്സാമിൻ്റെ ഡേറ്റ് വന്നതിന് ശേഷം നിങ്ങളിൽ കുറച്ച് പേർക്കെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടാവും, നമുക്ക് ആദ്യത്തേനേക്കാളും നമ്മൾ മുമ്പ് പഠിച്ചിരുന്നതിനേക്കാളും ടൈം കിട്ടാത്തൊരവസ്ഥ. അതുമാത്രമല്ല, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ വന്നിട്ട് നമുക്ക് പഠിക്കാൻ പറ്റുന്നില്ല, കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ ഫീൽ ചെയ്ത ഒരുപാട് പേര് നിങ്ങളുടെ കൂട്ടത്തിലുണ്ടാവും. അപ്പോൾ നമുക്ക് എന്തൊക്കെ ടെൻഷൻസ് വന്നാലും ഒട്ടും പഠിക്കാൻ ടൈം കിട്ടുന്നില്ല എന്നാണെങ്കിലും അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ എത്രത്തോളം ഈ ഒരു പഠനം എന്ന കാര്യത്തിൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് ടൈം കണ്ടെത്തി പഠിക്കുന്നു, അങ്ങനെയുള്ളവർക്ക് മാത്രമേ വിജയം കണ്ടെത്താൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഈ പഠിക്കുന്നതിനിടയ്ക്കുണ്ടാവുന്ന പ്രശ്നങ്ങൾ എല്ലാവർക്കും ഉണ്ടാവുന്ന കാര്യമാണ്. നമുക്ക് സമയത്ത് പഠിക്കാൻ പറ്റുന്നില്ല, അതുപോലെ വീട്ടിലെ ജോലികൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളായിട്ട് ഒരുപാട് വീട്ടമ്മമാർ അതിനിടയ്ക്ക് സമയം കണ്ടെത്തി എൽ ഡി സി എക്സാമിന് വേണ്ടി പഠിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളെല്ലാം അതിജീവിച്ച് നമ്മൾ എത്രത്തോളം സമയം ഇതിനു വേണ്ടി കണ്ടെത്തുന്നുവോ അതിനനുസരിച്ചാണ് നമ്മുടെ ഈ കോമ്പറ്റേറ്റീവ് എക്സാമുകളിലുള്ള വിജയമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മൾ മുൻപ് പറഞ്ഞതുപോലെ പി എസ് സി മുൻപ് നടത്തിയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറുകളാണ്. അത് പഠിച്ചു കഴിഞ്ഞാലേ നമുക്ക് എങ്ങനെ ക്വസ്റ്റ്യൻ വരുള്ളൂ, എങ്ങനെയാണ് ക്വസ്റ്റ്യൻ വരുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഒരു ടെൻത്ത് ലെവൽ പ്രിലിമിനറി എക്സാമാണ്. അത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടന്ന ഒരു എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ക്വസ്റ്റ്യൻ നോക്കാം. മുമ്പ് പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ആൻസർ കിട്ടുന്നുണ്ടോ എന്ന് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യാം. പ്ലാസി യുദ്ധത്തിൽ സിറാജ് ഉദ്ദൗളയെ പരാജയപ്പെടുത്തിയത് ആരായിരുന്നു എന്നതാണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. Answer Robert Clive. ഏത് ഭാഷയിലാണ് ഏകദൈവ വിശ്വാസികൾക്കൊരു ഏകദൈവ വിശ്വാസികൾക്കൊരു ഉപഹാരം എന്ന പുസ്തകം രചിച്ചത്? പേർഷ്യൻ ഭാഷയിൽ. പോസ്റ്റ് ഓഫീസ് എന്ന കൃതി രചിച്ചത് രവീന്ദ്രനാഥ ടാഗോർ. വടക്കേ ഇന്ത്യ ഇന്ത്യയെ വടക്കേ ഇന്ത്യ, തെക്കേ ഇന്ത്യ എന്നിങ്ങനെ വേർതിരിക്കുന്ന പർവ്വതം വിന്ധ്യ പർവ്വതം. ഏറ്റവും വലിയ നദീതടമുള്ള ഇന്ത്യൻ നദി സിന്ധു നദി. Soil and Land Use Survey of India സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട്. അന്റാർട്ടിക്കയിലെ ഇന്ത്യൻ പോസ്റ്റ് ഓഫീസ് ഏത് പോസ്റ്റൽ ഡിവിഷൻ്റെ കീഴിലാണ്? ഗോവ. ഖേലോ ഇന്ത്യ പദ്ധതിയുടെ കീഴിൽ മികവിൻ്റെ കേന്ദ്രമായി കായിക മന്ത്രാലയം തിരഞ്ഞെടുത്ത കേരളത്തിലെ സ്ഥാപനം G V Raja sports school, Thiruvananthapuram. അംഗപരിമിതർക്ക് അടിയന്തര ഘട്ടത്തിൽ സഹായം നൽകുന്നതിനായി സാമൂഹ്യനീതി വകുപ്പ് ആരംഭിച്ച പദ്ധതി പരിരക്ഷ. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള വർഷത്തെ ഏറ്റവും മികച്ച ക്രിക്കറ്റ് താരത്തിനുള്ള I C C Garfield award ലഭിച്ച ആർക്കാണ്? വിരാട് കോഹ്ലി. ആസാദ് ഹിന്ദ് ഗവൺമെൻറ് സ്ഥാപിച്ചത് സിംഗപ്പൂർ. ഹൊറൈസൺസ് ഓഫ് എഡ്യൂക്കേഷൻ എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവ് ശങ്കർ ദയാൽ ശർമ്മ. ഏത് ഭാഷയിലാണ് ബംഗാൾ ഗസറ്റ് പ്രസിദ്ധീകരിച്ചിരുന്നത്? ഇംഗ്ലീഷ്. ഖാരിഫ് വിളയല്ലാത്തത് ബാർലി. മസൂലിപട്ടണം ഇപ്പോൾ ഏത് സംസ്ഥാനത്താണ്? ആന്ധ്രാപ്രദേശ്. കർഷകരുടെ വളം സബ്സിഡി പ്രശ്നം കമ്മിറ്റിയാണ് കനിമൊഴി കരുണാനിധി. പഞ്ചാബ് അതിർത്തി പങ്കിടുന്ന അയൽരാജ്യം പാകിസ്ഥാൻ. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ കായൽ സമ്മേളനം സംഘടിപ്പിച്ചത് പണ്ഡിറ്റ് കറുപ്പൻ.
തിരുനാൾ കുമ്മി കൃതി കർത്താവ് പണ്ഡിറ്റ് കറുപ്പൻ. കേരളത്തിലെ ഏറ്റവും വലിയ ഭൂമേഖല മലനാട്. ലോക മണ്ണ് ദിനം ഡിസംബർ അഞ്ച്. കേരളത്തിലെ രണ്ടാമത്തെ ദേശീയോദ്യാനം സൈലന്റ് വാലി. പഞ്ചമി എന്ന ദളിത് വിദ്യാർത്ഥിനിയെ ഊരു ഊരൂട്ടം ഊരൂട്ടമ്പലം സ്കൂളിൽ പ്രവേശിപ്പിക്കുന്നതിനെതിരെ സവർണ സമുദായക്കാർ എതിർത്തതിനെ തുടർന്നുണ്ടായ പ്രക്ഷോഭം തൊണ്ണൂറാം ആണ്ട് ലഹള. കേരള മത്സ്യഫെഡിൻ്റെ ആസ്ഥാനം തിരുവനന്തപുരം. ചെയർമാൻ ഉൾപ്പെടെ ദേശീയ പട്ടികജാതി കമ്മീഷൻ്റെ അംഗസംഖ്യ അഞ്ച്. പാലക്കാട് ചുരത്തിലൂടെ ഒഴുകുന്ന നദി ഭാരതപ്പുഴ. വിറ്റാമിനുകളുടെ ലേയത്വമനുസരിച്ച് അവയെ എത്രയായി തരംതിരിച്ചിരിക്കുന്നു? രണ്ട്. പോഷണത്തിനായി സസ്യാഹാരികളെ ആശ്രയിക്കുന്ന മാംസാഹാരികൾ ഉൾപ്പെടുന്ന പോഷണതലം മൂന്ന്. മനുഷ്യ ശരീരത്തിലുള്ള നാഡികൾ നാൽപ്പത്തിമൂന്ന് ജോഡി. ശ്വേതരക്താണുക്കൾ രോഗാണുക്കളെ വിഴുങ്ങി നശിപ്പിക്കുന്ന പ്രക്രിയ ഫാഗോസൈറ്റോസിസ്. അപ്പോൾ നമ്മൾ ഒരു മുപ്പത് ക്വസ്റ്റ്യനാണ് ഡിസ്കസ് ചെയ്തത്. ഇതൊരു ടെൻത്ത് പ്രിലിം എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ എക്സാമിന് മുൻപായിട്ട് ടെൻത്ത് പ്രിലിമിനറി എക്സാമുകൾ, ഇപ്പോൾ നമുക്ക് കുറേ എക്സാമുകൾ നടന്നല്ലോ പല ഘട്ടങ്ങളിലായിട്ട്. അപ്പോൾ ഈ എക്സാമിൻ്റെ എല്ലാം ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നിങ്ങൾ കളക്ട് ചെയ്ത് പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ എളുപ്പത്തിൽ എക്സാം ക്രാക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ കൂടുതൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നിങ്ങൾ ചെയ്ത് നോക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കൂടുതലായിട്ട് എക്സാം എങ്ങനെ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്, എങ്ങനെ ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ട്, നിങ്ങൾക്ക് എത്രത്തോളം മാർക്ക് കിട്ടി എന്നൊക്കെ വിലയിരുത്താൻ വേണ്ടി പറ്റുള്ളൂ. അത് മാത്രമല്ല, നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് ഇംഗ്ലീഷിൽ എത്ര മാർക്ക് കിട്ടി, മലയാളം, അങ്ങനെ ഓരോ സബ്ജക്റ്റ് വൈസായിട്ട് നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് കൂടി നോക്കിയാലേ ഏത് സബ്ജക്റ്റിലാണ് നിങ്ങൾ വീക്കായിട്ടുള്ളത് ആ സബ്ജക്റ്റ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ എല്ലാവരും ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.